ജബൽപൂരിലെ ആക്രമണത്തിന് പിന്നാലെ ഇപ്പോൾ രാജ്യത്ത് ക്രൈസ്തവർക്കെതിരെ നടക്കുന്ന ആക്രമണങ്ങൾ വീണ്ടും സജീവ ചർച്ചയാവുകയാണ്. മധ്യപ്രദേശിലെ ജബൽപൂരിൽ വിവിധ പള്ളികൾ സന്ദർശിക്കാനെത്തിയ തീർത്ഥാടക സംഘത്തിന് നേരെയാണ് തീവ്ര ഹിന്ദുത്വവാദികൾ വി എച്ച് പി പ്രവർത്തകരുടെ ആക്രമണമുണ്ടാകുന്നത്. അവിടെ തീർത്ഥാടകർക്ക് നേരെയും എന്തിന് മലയാളി വൈദികർക്ക് നേരെയടക്കം ആക്രമണമുണ്ടായി. അത് മതപരിവർത്തനം, നിർബന്ധിത മതപരിവർത്തനം നടത്തുന്നു എന്നാരോപിച്ചുകൊണ്ടാണ് വർഗീയവാദികളുടെ ആക്രമണമുണ്ടാകുന്നത്. അതിൽ വൈദികർക്കടക്കം പരിക്കേൽക്കുന്നു. ആ ആക്രമണമുണ്ടായത് പോലീസുകാർ നോക്കി നിൽക്കുകയാണ് എന്നതാണ് വാസ്തവം. ഈ വിഷയം ജബൽപൂരിലെ ആക്രമണം പാർലമെന്റിലടക്കം പ്രതിപക്ഷം ഉന്നയിച്ചു. അവിടെ വലിയ പ്രതിഷേധമുണ്ടാവുകയും ചെയ്തു. അതിന് പിന്നാലെ ഇപ്പോൾ ആക്രമണമുണ്ടായി. നാല് ദിവസത്തിന് ശേഷം പോലീസ് കേസെടുത്തിട്ടുണ്ട്. പക്ഷേ ഇതുവരെയും പ്രതികളാരെയും അറസ്റ്റ് ചെയ്യുകയോ അവരെ ഒന്ന് തൊടുക പോലും ചെയ്തിട്ടില്ല. ജബൽപൂരിൽ മാത്രമല്ല, ഒഡീഷയിലും സമാനമായ സംഭവം ഉണ്ടായിട്ടുണ്ട്. മലയാളി വൈദികന് നേരെയാണ് ആക്രമണമുണ്ടായത്. അത് പക്ഷേ പോലീസിന്റെ ഭാഗത്തുനിന്നാണ് എന്നതാണ് ശ്രദ്ധേയം. മുന്നൂറോളം പോലീസുകാർ പള്ളിയിൽ അതിക്രമിച്ചു കയറുകയും നിങ്ങൾ പാകിസ്ഥാനികളാണ്, അവിടെ മതപരിവർത്തനം നടത്തുന്നു എന്നാരോപിച്ചുകൊണ്ട് വൈദികനെ ക്രൂരമായി മർദ്ദിക്കുകയുമാണ് ചെയ്തത്. അദ്ദേഹം തന്നെ അത് തുറന്നു പറയുകയും മീഡിയ വണിനോട് തന്നെ അദ്ദേഹം തുറന്നു പറയുകയും ചെയ്തിട്ടുണ്ട്. ഇവിടെ വഖഫ് ബില്ലിനെ അടക്കം സഭ അനുകൂലിക്കുമ്പോൾ അവർക്ക് നേരെയുണ്ടാകുന്ന ആക്രമണങ്ങൾ അവർ തിരിച്ചറിയാതെ പോവുകയാണോ എന്നതാണ് ചോദ്യം. ദാസർ, മുൻപും നമ്മൾ നമ്മുടെ രാജ്യത്ത് ക്രൈസ്തവർക്കെതിരെ നടക്കുന്ന ആക്രമണങ്ങൾ ഔട്ട് ഓഫ് ഫോക്കസ് നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്. പക്ഷെ അത് വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നു. എന്നിട്ടും അവരതിനെക്കുറിച്ച് തുറന്നു പറയാതെ, നമ്മൾ മോദിയടക്കം സന്ദർശിച്ചപ്പോഴും ബിഷപ്പുമാർ സന്ദർശിച്ചപ്പോഴും ആ വിഷയങ്ങളൊന്നും ചർച്ചയായില്ല എന്ന് പറയുന്നു. എന്തുകൊണ്ടാണ് അവരത് തിരിച്ചറിയാതെ പോകുന്നത്?
അതിൽ നമ്മൾ കാണേണ്ട ഒരു കാര്യം, ഇപ്പം ദിവ്യ പറഞ്ഞ പോലെ ഇന്ത്യയിൽ ക്രൈസ്തവർക്കെതിരെയുള്ള അതിക്രമങ്ങൾ വർദ്ധിച്ചു വരികയാണെന്നുള്ളതിനെക്കുറിച്ച് നിരവധി റിപ്പോർട്ടുകൾ, ഔദ്യോഗികമോ അനൗദ്യോഗികമായിട്ടുള്ള സ്വദേശത്തും വിദേശത്തുമുള്ള റിപ്പോർട്ടുകൾ ധാരാളം ഉണ്ട്. ഏറ്റവും ഒടുവിൽ യു എസ് എന്താണ് U S Commission for International Religious Freedom എന്ന് പറയുന്ന ലോകത്തെല്ലാ രാജ്യങ്ങളിലും റിലീജിയസ് ഫ്രീഡത്തെക്കുറിച്ച് അമേരിക്ക എല്ലാ വർഷവും പുറത്തിറക്കുന്ന റിപ്പോർട്ടാണ്. അതിൽ ടയർ വണ്ണിലാണ് ഇന്ത്യയെ പെടുത്തിയിരിക്കുന്നത്. എന്താണ് country of particular concern C P C എന്ന് പറയുന്ന കാറ്റഗറിയിലാണ്. അതിൽ ഈ ക്രിസ്ത്യൻ വിഭാഗത്തിന് നേരെ ഉണ്ടായിട്ടുള്ള ആക്രമണങ്ങളിലെ വർധനവ്, ഓരോ വർഷവും ഉണ്ടായിക്കൊണ്ടിരുന്ന വർധനവിനെക്കുറിച്ചുള്ള ഫുൾ ഡാറ്റ അവർ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ദേശീയ തലത്തിലും അന്തർദേശീയ തലത്തിലും അറിയപ്പെട്ട അഡ്വക്കസി ഗ്രൂപ്പുകൾ, സന്നദ്ധ സംഘടനകൾ, മനുഷ്യാവകാശ പ്രവർത്തകരെല്ലാം ഇത്തരം സംഗതികളെല്ലാം ഡോ വെൽ ഡോക്യുമെൻ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഡോക്യുമെൻ്റ് ചെയ്യാ ചെയ്യപ്പെടാതെ പോകുന്ന അതിക്രമങ്ങളുണ്ടാകാം. ഡോക്യുമെൻ്റ് ചെയ്യപ്പെടുന്ന അക്രമങ്ങളുടെ കാര്യത്തിൽ തന്നെ എന്താ രണ്ടായിരത്തി പതിനാലിന് ശേഷം ഓരോ വർഷവും നമുക്ക് വർധനവാണ് അതിൽ കാണാൻ പറ്റുന്നത്.
കൂടി കൂടി
എന്ന് പറഞ്ഞാൽ അതൊരു ഒരു ഫാക്റ്റാണ്, ഒരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ ദിവ്യ ചോദിച്ചത് ആ ഫാക്റ്റിനെ നമ്മുടെ സഭാ നേതൃത്വം കാണുന്നില്ല എന്നുള്ളതാണ്. സഭാ നേതൃത്വം കാണുന്നില്ല എന്ന് വെച്ചാൽ അതിനെ നമ്മൾ സൂക്ഷ്മമായിട്ട് എഴുപരിച്ച് മനസ്സിലാക്കണം. അത് കാത്തലിക് സഭാ നേതൃത്വം അവരതിനെ പരിഗണിക്കുന്നില്ല എന്നുള്ളൊരു വസ്തുതയാണ്. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ നമ്മൾ കത്തോലിക്കാ സഭയുടെ ഇതിനെതിരെ പ്രതികരിക്കുന്ന ക്രിസ്ത്യൻ ഗ്രൂപ്പുകളുണ്ട്. ഇപ്പോൾ സ്റ്റാൻ സ്വാമിയെ നമ്മൾ എടുക്കുക. സ്റ്റാൻ സ്വാമി ഒരു ജേസ്യൂട്ട് പുരോഹിതനാണ്. അദ്ദേഹം പിന്നെ ആദിവാസികൾക്കിടയിൽ ആദിവാസികൾക്കിടയിൽ നട ആദിവാസി ട്രൈബൽ ഏരിയയിൽ നടക്കുന്ന എവിക്ഷനെതിരെയൊക്കെ ഈ ട്രൈബൽസിനെ സംഘടിപ്പിക്കുന്ന ആളായിരുന്നു. അപ്പോൾ ആ നിലയ്ക്കൊരു വിമോചന ദൈവശാസ്ത്ര ധാരയിൽ സഞ്ചരിക്കുന്ന ധാരാളം ആളുകളുണ്ട്. പക്ഷേ ഔദ്യോഗിക കത്തോലിക്ക സഭാ നേതൃത്വം അവരിതിനും കാണുന്നില്ലെന്ന് മാത്രമല്ല, അവ ഒരുതരം നിസ്സംഗമായ അല്ലെങ്കിൽ പലപ്പോഴും ഭരണകൂടത്തോട് ചാരി നിൽക്കുന്ന സമീപനം സ്വീകരിക്കുന്നുണ്ട്. അത് ഞാൻ മുമ്പ് ഇവിടെ പറഞ്ഞതാണ്, കത്തോലിക്ക സഭയുടെ ചരിത്രത്തിൻ്റെ ഭാഗമാണത്. അധികാരത്തോടൊപ്പം നിൽക്കുക എന്നുള്ളത് സഭാ നേതൃത്വത്തിൻ്റെ ചരിത്രത്തിൻ്റെ ഭാഗമാണ്. ഇന്ത്യയിൽ ബ്രിട്ടീഷുകാർ ഭരിക്കുമ്പോൾ ബ്രിട്ടീഷുകാരോടൊപ്പം ചേർന്ന് നിന്നവരാണ്. ഞാൻ പറഞ്ഞു, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ മലബാറിൽ ബ്രിട്ടീഷ് വിരുദ്ധ കലാപം നടക്കുമ്പോൾ തൃശ്ശൂരിൽ ലോയൽറ്റി റാലി, ലോയൽറ്റി പ്രൊസഷൻ സംഘടിപ്പിച്ചവരാണ് അവർ. ലോയൽറ്റി പ്രൊസഷൻ്റെ മലയാളം എന്താണ്? വിധേയത്വ പ്രകടനമാണ്. ആർക്കാണ് ലോയൽറ്റി? കിങ് ക്വീൻ, അവിടെ ബ്രിട്ടീഷ് ക്വീനോടുള്ള വിധേയത്വം പ്രകടിപ്പിച്ചുകൊണ്ട് റാലി നടത്തിയിട്ടുണ്ട് സഭ, കത്തോലിക്ക സഭ. ഇതിവിടെ മാത്രമല്ല, നമ്മളിപ്പോൾ ഇവിടെ പല ആളുകളും പറയില്ല, ഇവിടെ ഈ ഫാ മോദിയുടെ ഫാസിസ്റ്റ് സർക്കാരിനോട് ഓരം ചെല്ലുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഈ രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ഇപ്പം പിന്നെ ജർമ്മനിയിൽ നാസിസം പടർന്നപ്പോൾ, ഇറ്റലിയിൽ ഫാസിസം പടർന്നപ്പോൾ എന്താണ് ഡേവിഡ് കേറ്റ്സ് എന്ന് പറയുന്ന ഒരാളുടെ ഒരു പുസ്തകമുണ്ട്, പോപ്പ് ആൻഡ് മുസോളിനി എന്നാണ് പുസ്തകത്തിൻ്റെ പേര്. പയസ് പന്ത്രണ്ടാമൻ, പോപ്പ് പയസ് പന്ത്രണ്ടാമനും മുസോളിനിയും തമ്മിലുള്ള ബന്ധത്തെ, മുസോളിനിയുടെ ഫാസിസ്റ്റ് പ്രോജക്റ്റിന് അദ്ദേഹം എത്രത്തോളം കൂട്ടുനിന്നു എന്നതിനെക്കുറിച്ച് ഒരു അമേരിക്കൻ ആന്ത്രപ്പോളജിസ്റ്റാണ് ഈ ഡേവിഡ് കേറ്റ്സ് എന്ന് പറയുന്ന ആൾ. ജോൺ കോർവെൽ എന്ന് പറയുന്ന ബ്രിട്ടീഷ് ബ്രിട്ടീഷ് ഹിസ്റ്റോറിയൻ ഉണ്ട്. അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൻ്റെ പേര് തന്നെ ഹിറ്റ്ലേഴ്സ് പോപ്പ് എന്നാണ്. ഹിറ്റ്ലേഴ്സ് പോപ്പ് പയസ് പതിനൊന്നാമനും ഹിറ്റ്ലറും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് എങ്ങനെയാണ് ഈ ഹോളോകോസ്റ്റ് നടക്കുമ്പോൾ പിന്നെ ഹിറ്റ്ലറോട് ഓരം ചേർന്ന് എന്താണ് അതിനോടൊപ്പം സഞ്ചരിക്കുന്ന സമീപനം അന്നത്തെ പോപ്പ് സ്വീകരിച്ചതിനെക്കുറിച്ച് നിരവധി ഇവരുടെ തന്നെ ഡീക്ലാസിഫൈഡ് ഡോക്യുമെൻറ്റ്സ്, വത്തിക്കാനിലെ തന്നെ ഡീക്ലാസിഫൈഡ് ഡോക്യുമെൻറ്റ്സ് ഉദ്ധരിച്ചുകൊണ്ട് നടത്തിയുള്ള അതി അതിഗംഭീരമായുള്ള പഠനമാണ് ആ പുസ്തകം. ഹിറ്റ്ലേഴ്സ് പോപ്പ് എന്നാണ് പുസ്തകത്തിൻ്റെ പേര് തന്നെ. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഈ ഹിറ്റ്ലറോടും മുസോളിനെയൊക്കെ താരതമ്യം ചീള് കേസാണ് നരേന്ദ്രമോദി എന്ന് പറയുന്നത്. നരേന്ദ്രമോദിയുടെ ഒരു ഫാസിസ്റ്റ് പ്രോജക്റ്റ് അതിങ്ങനെ നടക്കുമ്പോൾ അതിനെതിരെ നിൽക്കുക അല്ലെ എന്നത് സഭയ്ക്ക്, കത്തോലിക്ക സഭ അതിന് ചിന്തിക്കാനേ പറ്റില്ല. എന്ന് മാത്രമല്ല, അതിനോട് ഓരോ ഇപ്പോൾ വഖഫ് ബില്ലിൻ്റെ കാര്യത്തിൽ വഖഫ് ബില്ലിനെ പിന്തുണക്കുക, waqf bill കൊള്ളാമെന്ന് പറയുക മാത്രമല്ല, waqf bill പാസ്സാക്കാൻ വേണ്ടിയുള്ള ലോബിയിങ് പ്രവർത്തനം ഒരു പക്ഷേ ബി ജെ പി കേന്ദ്രങ്ങൾ നടത്തിയതിനേക്കാൾ മാരകമായ തരത്തിലുള്ള ബ്ലാക്ക് മെയിലിംഗ് ആൻഡ് ലോബിങ് നടത്തുകയാണ് C B C C Catholic Bishop Council of ഇന്ത്യയും കെ സി ബി സിയും കേരള കാത്തലിക് ബിഷപ്പ് കൗൺസിലും ചെയ്തത്. ഒരുപക്ഷെ ഇത്രയും പ്രത്യക്ഷമായി ഭരണകൂടത്തിൻ്റെ ഒരു വിവേചന സമീപനത്തോട് ഓരം ചേർന്ന് അതിനുവേണ്ടി ലോബിങ് നടത്തുന്ന സമീപനം സഭാ നേതൃത്വം ഇതുവരെ സ്വീകരിച്ച് നമ്മൾ കണ്ടിട്ടില്ല. എന്ന് പറഞ്ഞാൽ ഈ ഭരണ ഈ ഭരണകൂടത്തോട്, മുമ്പ് ബ്രിട്ടീഷ് ഭരണകൂടത്തോട്, പിന്നീട് വന്ന കോൺഗ്രസ് ഭരണകൂടത്തോട് എങ്ങനെ ഓരം ചേർന്ന് സഞ്ചരിച്ചുവോ അതേപോലെ ഈ ഭരണകൂടത്തോടും ഓരം ചേർന്ന് സഞ്ചരിക്കുക എന്നുള്ള ചരിത്രപരമായ ദൗത്യം സഭാ നേതൃത്വം സ്വീകരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഒന്നാമത് ചരിത്രപരമായ കാരണമാണ്. രണ്ടാമതൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ പറഞ്ഞാൽ ഈ പറയുന്ന E D P D E D P D മറ്റാരേക്കാളുമുള്ളൊരു കൂട്ടരാണ് ഈ ഈ പിതാക്കന്മാരെന്ന് പറയുന്നത്. കാരണം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഫോറിൻ കോൺട്രിബ്യൂഷൻ സ്വീകരിക്കുന്ന വിഭാഗമാണ്. നോക്കൂ, ഈ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം രണ്ടായിരത്തി പതിനാലിന് ശേഷം എഫ് സി ആർ എ അക്കൗണ്ടുകൾ, ഈ ഫോറിൻ കോൺട്രിബ്യൂഷൻ അക്കൗണ്ടുകൾ, എഫ് സി ആർ എ അക്കൗണ്ടുകൾ ഏറ്റവും കൂടുതൽ മരവിപ്പിക്കപ്പെട്ടത് ഇവരുടേതാണ്. കാരണം ഏറ്റവും കൂടുതൽ ഫോറിൻ കോൺട്രിബ്യൂഷൻ സ്വീകരിക്കുന്നവരായിരുന്നു. എന്നിട്ടും അവർക്ക് എന്തുകൊണ്ട് അവർക്ക് ഇതിനെതിരെ ഒരു സമീപനം സ്വീകരിക്കാൻ പറ്റില്ല വെച്ചാൽ അവർ സ്വീകരിക്കാൻ പറ്റില്ല. ഈ വന്ന പണമൊക്കെ എന്തു ചെയ്തു എന്നതിനെക്കുറിച്ചുള്ള അന്വേഷണമുണ്ട്. പലയിടത്തേക്കും ഇ ഡി നോട്ടീസുകൾ നേരത്തെ പോയിട്ടുണ്ട്. ഈ എറണാകുളത്തെ പ്രശ്നങ്ങൾ എന്താണെന്ന് നമുക്കറിയാം, അവിടുത്തെ ഭൂമി വിൽപ്പനയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളറിയാം. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെയുള്ള ഈ എപ്പോഴാണ് ഇ ഡി നമ്മളെ വളയുക എന്നതിനെക്കുറിച്ച് ആശങ്കയിൽ കഴിയുന്ന ആളുകളാണ്. പിന്നെ സമ്പത്തുമായി ബന്ധപ്പെട്ട് സഭ ഇപ്പോൾ കഴിഞ്ഞ ജനുവരിയിൽ കേരള ഹൈക്കോടതിയിൽ നിന്നുണ്ടായൊരു വിധി, ഒരു ഫാദർ ടോം കളത്തിൽ എന്ന് പറഞ്ഞിട്ട് ഒരു പുരോഹിതൻ ബൈക്ക് ആക്സിഡൻറ്റിൽ മരിക്കുകയാണ്. ആ ആ മനുഷ്യനുള്ള നഷ്ടപരിഹാരത്തുക എന്താണ് സെൻറ്റ് ജോസഫ് കപ്പൂച്ചിയൻ പ്രൊവിഷണലേറ്റ് എന്ന് പറയുന്ന കോട്ടയത്തെ ഈ ഇവരുടെ ഉത്തരവാദിത്തപ്പെട്ട സഭാ എന്താണ് സഭാസ്ഥാപനം നഷ്ടപരിഹാരത്തുക ഞങ്ങൾക്ക് വേണമെന്നുള്ളതായിരുന്നു അവരുടെ നിലപാട്. അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് കൊടുക്കാൻ പറ്റില്ല. ഒരു പുരോഹിതൻ്റെ മരണത്തിന് ശേഷം കിട്ടുന്ന M A C T claim അതുപോലും സഭാസ്ഥാപനത്തിൽ ലഭിക്കണമെന്ന് കോടതിയിൽ ക്ലെയിം ചെയ്തു. അത് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരിയിലാണ് നടക്കുന്നത്. ഈ നിലക്ക് സമ്പത്ത് വാരിക്കൂട്ടുവാനുള്ള സഭാ കത്തോലിക്ക സഭാ നേതൃത്വത്തിൻ്റെ, ഞാൻ അടിയവരായിട്ട് പറയുന്നു, മുഴുവൻ ക്രിസ്ത്യൻ സഭാ സഭകളും അങ്ങനെയല്ല, കത്തോലിക്ക സഭയുടെ സവിശേഷമായ ഒരു പ്രവണത അതും ഇതിൽ പ്രകടമാണ്. അപ്പോൾ ഇത് ഇത് ക്രിസ്ത്യൻ സമൂഹത്തിൻ്റെ ഒരു നിലപാടാണെന്ന് വെച്ചാൽ അങ്ങനെയേ അല്ല, സഭാ നേതൃത്വത്തിൻ്റെ നിലപാടാണ്. ദിവ്യ നേരത്തെ ചോദിച്ചു എന്തുകൊണ്ട് അവരിങ്ങനെ സമീപനം സ്വീകരിക്കുന്നത് വെച്ചാൽ ക്രിസ്ത്യൻ സമൂഹത്തിനിടയിൽ അവരുടെ അൽ അൽമായർക്കിടയിൽ ഇതിനെതിരായിട്ടുള്ള ശക്തമായ വികാരമുണ്ട്. നമുക്കത് പലയിടത്തും കാണാൻ പറ്റും. സഭാ നേതൃത്വത്തിൻ്റെ ഈ നിലപാട് അത് അവരുടെ പരിമിതിയാണ്, അവരുടെ ധാർമ്മിക ശൂന്യതയാണ്. അത് അതിനെ ചോദ്യം ചെയ്യുന്ന ഒരു തിരുത്തൽ ശക്തി ആ സമൂഹത്തിൽ നിന്ന് ഉണ്ടായി വരും എന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. ലോകത്ത് പലയിടത്തും അങ്ങനെ ഉണ്ടായി വന്നിട്ടുണ്ട്. വിമോചന ദൈവശാസ്ത്രം പോലുള്ള ആശയങ്ങൾ അങ്ങനെ ഉണ്ടായി വന്നതാണ്.
യെസ് നിഷാദ്, രാജ്യത്ത് സംഘപരിവാർ ആർ എസ് എസ് ലക്ഷ്യമിടുന്നത് ആദ്യം ലക്ഷ്യമിടുന്നത് മുസ്ലിങ്ങളെയാണ്, അത് കഴിഞ്ഞാൽ ക്രൈസ്തവരെയാണ് എന്നുകൂടി പല കോണുകളിൽ നിന്നുള്ള ആ അഭിപ്രായങ്ങളൊക്കെ ഉയർന്നു വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായി കൂടിയാണോ ഇപ്പോൾ ഈ ജബൽപൂരിലും ഒഡീഷയിലുമൊക്കെ നടന്നു വന്നിട്ടുള്ള സംഭവങ്ങളെ കാണേണ്ടത്?
നമ്മൾ ഇന്നലെ സംസാരിച്ചാണ് കേരളത്തിലെ ക്രിസ്ത്യാനികളായിട്ടുള്ള ആളുകളിൽ ഒരു വിഭാഗം വരുന്ന ചില ആളുകൾ, ചില സംഘടനകളൊക്കെ വിചാരിക്കുന്നത് നമ്മളും സംഘപരിവാറൊക്കെ ഒരുമിച്ചാണ് പോകുന്നത്, ശത്രുക്കൾ മറ്റവരാണ്, നമ്മൾ ഒരുമിച്ച് പോവുകയും നമുക്കതിൻ്റെ ഗുണം കിട്ടുകയും എപ്പോഴും നമ്മൾ സംരക്ഷിക്കപ്പെടുകയും ചെയ്യുന്നു ഇവിടെ ഇരുന്നുകൊണ്ട് ചില ആളുകൾ വിചാരിക്കുന്നു. പക്ഷേ കഥ അങ്ങനെയല്ല. അപ്പം അതിനൊരു കാര്യമുള്ളത്, ഉത്തർപ്രദേശിൽ അല്ലെങ്കിൽ ഉത്തരേന്ത്യയിൽ പലയിടത്തായി ആക്രമിക്കപ്പെടുന്ന വൈദികരുടെ കാര്യമെടുത്താൽ ഇവിടെയുള്ള സുറിയാനി ക്രിസ്ത്യാനികൾ കത്തോലിക്ക സഭയിൽപ്പെട്ട ആളുകളല്ല, അത് വേറെ. ഇപ്പം ഇന്നിപ്പോൾ പി സി ജോർജ് പറയുന്നുണ്ടല്ലോ, അമ്പലത്തിന് മുന്നിൽ പോയി ഷോ കാണിക്കാൻ പോയാൽ ചിലപ്പോൾ അടി കിട്ടും എന്ന്. അപ്പോൾ ഞങ്ങളുടെ സഭയിൽപ്പെടാത്ത അവശ ക്രൈസ്തവരായിട്ടുള്ള, താഴ്ന്ന ക്രൈസ്തവരായിട്ടുള്ള, പെന്തക്കോസ്തുകാരായിട്ടുള്ള ആളുകൾ അവിടെ പോയി മതപരിവർത്തന പണിക്ക് നിന്നിട്ടാണ് അവന്മാർക്ക് തല്ല് കിട്ടുന്നത്. അല്ലെങ്കിൽ തന്നെ അവർ ഞങ്ങളുടെ ജാതിയിൽ പെടുന്നവരല്ല എന്ന സമീപനത്തിൻ്റെ പ്രശ്നങ്ങളാണ് പലപ്പോഴും കർശനമായ പ്രതിരോധവും ഉയർന്ന ശബ്ദവും ഇവിടുന്ന് കേൾക്കാത്തത്. പക്ഷേ അത് ഇവിടെ നോക്കുമ്പോഴാണ്, അവിടെ നോക്കുമ്പോൾ അവിടുത്തെ ഉത്തരേന്ത്യയിലെ ഹിന്ദുത്വർക്ക് എല്ലാം ക്രിസ്ത്യാനികളാണ്, അവർ നോക്കുമ്പോൾ കുരിശെല്ലാം ഒന്നാണ്. അതാണ് ഇവിടെ നിന്ന് നോക്കുമ്പോൾ മനസ്സിലാക്കേണ്ട കാര്യം. അവിടെ അവർ പള്ളികൾ തകർക്കുന്നു, മാതാവിൻ്റെ രൂപം തകർക്കുന്നു, കുരിശടികൾ തകർക്കുന്നു, ബൈബിൾ വികൃതമാക്കുന്നു. മുന്നൂറ് പള്ളികളാണ് മണിപ്പൂർ തകർത്തത്. അത് അത് ക്രിസ്ത്യാനികളിലെ ഏതെങ്കിലും തരത്തിലുള്ള സഭകളെ നോക്കിയിട്ടല്ല, അവരുടെ വിരോധം ക്രിസ്ത്യാനിറ്റി എന്ന ആശയത്തോടാണ്, ക്രിസ്ത്യൻ മതം എന്നതിനോടാണ് അവരുടെ വിരോധം. അതാണ് ഇവിടെ നിന്ന് ഇരിക്കുന്നവർ മനസ്സിലാക്കേണ്ട കാര്യം. അല്ലാതെ അവിടെ പോയി ഞങ്ങൾ കത്തോലിക്കരാണ് എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ കുരിശിനും ഞങ്ങളുടെ പള്ളിക്കും സംരക്ഷണം കിട്ടും, അടി പെന്തക്കോസ്തുകാർക്ക് മാത്രമേ കിട്ടൂ എന്നാരെങ്കിലും വിചാരിക്കുന്നെങ്കിൽ തെറ്റിദ്ധാരണയാണ്. എല്ലാവർക്കും കിട്ടിയിട്ടുണ്ട്, ഇപ്പോഴും കിട്ടിക്കൊണ്ടേയിരിക്കുന്നു. അപ്പോൾ അതിലേറ്റവും നിർഭാഗ്യകരമായൊരു കാര്യം നേരത്തെ പറഞ്ഞ പോലെ ശരിയാവണ്ണമുള്ള പ്രതിരോധം ആ കാര്യത്തിൽ ഉയരുന്നില്ല. ഞങ്ങൾ ഈ നാട്ടിൽ ജീവിക്കുന്നവരും ഭരണഘടനാവകാശമുള്ളവരും തുല്യാവകാശമുള്ളവരുമാണ്. ഞങ്ങളുടെ പള്ളി തൊടാൻ പാടില്ല എന്ന് ഉറച്ച ശബ്ദം ആരെങ്കിലും പറയണ്ടേ? ആദ്യം പറയേണ്ടത് ആരാണ്? ഇരകളാക്കപ്പെട്ട മനുഷ്യർ പറയണം. ഞങ്ങൾക്ക് ഭരണഘടനാപരമായ അവകാശമുണ്ട് എന്ന് പറയാൻ അവർക്ക് പറ്റണ്ടേ? അതവർക്ക് പറ്റുന്നില്ല, പലതരം കാരണങ്ങൾ കൊണ്ട്. ഇനി പലതരത്തിലുള്ള ഭരണകൂട വിധേയത്വം, സാമ്പത്തിക താല്പര്യങ്ങൾ, ഇ ഡി പി ഡി പലതും കാണാം. പക്ഷേ അതിലെ ഏറ്റവും ദൗർഭാഗ്യകരമായ ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ അവർക്കത് ഉറക്കെ പറയാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇത് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്നാമത്തേത്, ഞങ്ങൾ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ പോകുന്നതുകൊണ്ട് ഞങ്ങൾക്കൊരു ദുരന്തം ഉണ്ടാകാൻ പോകുന്നില്ല എന്ന് ആരും വിചാരിക്കേണ്ടതില്ല. ഞങ്ങളുടെ പി സി ജോർജിന് ഇതിൻ്റെ നേതൃനിരയിലുണ്ടല്ലോ, ഇപ്പോൾ അദ്ദേഹം ബി ജെ പിയുടെ സംസ്ഥാന ഉപാധ്യക്ഷനാണ് എന്നതുകൊണ്ട് കേരളത്തിലെ ഇന്ത്യയിലെ ക്രിസ്ത്യാനികൾ ആക്രമിക്കപ്പെടില്ല, അല്ലെങ്കിൽ ഇവിടെ നിന്ന് ഉത്തരേന്ത്യയിൽ എന്തെങ്കിലും ആവശ്യത്തിന് പോകുന്നൊരു കത്തോലിക്കൻ ആക്രമിക്കപ്പെടില്ല എന്നാരും വിചാരിക്കേണ്ടതില്ല. കാന്തമാല മുതലുള്ള കഥ ഇങ്ങോട്ടെടുത്ത് പരിശോധിച്ചാൽ എങ്ങനെയാണ് ക്രിസ്ത്യാനിറ്റി എന്ന ആശയത്തോട് ഇവർ പെരുമാറിക്കൊണ്ടിരിക്കുന്നത് മനസ്സിലാവും.
ആർ എസ് എസിൻ്റെ മുഖമാസികയായ ഓർഗനൈസർ സമീപകാലങ്ങളിൽ ക്രിസ്ത്യാനിറ്റിക്കും ക്രിസ്ത്യൻ കത്തോലിക്ക സഭയ്ക്കും അവരുടെ വൈദിക പ്രവർത്തനങ്ങൾക്കെതിരായിട്ട് പ്രസിദ്ധീകരിച്ച ലേഖനങ്ങളുടെ എണ്ണം എത്രയാണ്, അതിൻ്റെ തലക്കെട്ടുകൾ എന്താണെന്ന് ഇവർക്ക് പരിശോധിച്ച് നോക്കാവുന്നതാണ്. ആമസോൺ കമ്പനി ഉപയോഗിച്ചുകൊണ്ട് ഇന്ത്യയിൽ ഗുരുതര സ്വഭാവമുള്ള മതപരിവർത്തന പരിപാടികൾക്ക് ബാപ്റ്റിസ്റ്റ് ചർച്ച് അവിടെ നിന്ന് ഫണ്ട് ചെയ്യുന്നു അമേരിക്കയിൽ നിന്ന്, അത് തടയാൻ ഇടപെടൽ വേണമെന്ന് പറഞ്ഞ് ലേഖനം പ്രസിദ്ധീകരിച്ചവരാണ് ആര്? ഓർഗനൈസർ. ഹിന്ദു സ്ത്രീകളെ ക്രിസ്ത്യൻ പുരോഹിതർ ലൈംഗികമായി ചൂഷണം ചെയ്യുന്നു എന്ന കഥ പ്രസിദ്ധീകരിച്ചവരാണ്. പിന്നീട് കോടതിയിലോട്ടത് പിൻവലിപ്പിച്ചു. പാതി വ്യാജമായിരുന്നു. എന്തിനാണ് വ്യാജ കഥകൾ പ്രസിദ്ധീകരിക്കുന്നത്? ഇപ്പം ഇന്നലെ ക്രിസ്ത്യൻ ക്രിസ്ത്യൻ സഭയുടെ സ്വത്തുമായി ബന്ധപ്പെട്ട ലേഖനം പ്രസിദ്ധീകരിച്ചത് പിൻവലിച്ചു. അതിനുശേഷം കേരളത്തിലെ ഇപ്പോൾ ഒരു ചാനൽ എന്താണ് ക്രിസ്ത്യാനികൾക്കെതിരായിട്ടുള്ള ബില്ല് വരുന്നു എന്ന് അവരെ ഭയപ്പെടുത്തുന്ന തരത്തിലുള്ള കണ്ടൻറ്റ് എന്താ സർക്കുലേറ്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞ് വേറെ ലേഖനം പ്രസിദ്ധീകരിച്ചു. ആ ലേഖനം പ്രസിദ്ധീകരിക്കണമെങ്കിൽ മറ്റേത് പിൻവലിക്കണം, എന്നാലേ പറ്റുള്ളൂ. എന്നാൽ പുതിയ ലേഖനത്തിൽ ചർച്ച് ബില്ല് വരില്ല എന്ന് ഉറപ്പ് പറയുന്നുണ്ടോ? അങ്ങനെ ചർച്ച് ബില്ല് ഞങ്ങളുടെ പ്ലാനിലില്ല, ക്രിസ്ത്യാനികളുടെ കയ്യിൽ സ്വത്തുണ്ടെന്നുള്ള നിലപാട് ഞങ്ങൾക്കില്ല, അവരവരുടെ സ്വസ്ഥമായി പോകും, അതൊന്നുമില്ല. അങ്ങനെ ഒരു ക്ലിയർ ആയിട്ടുള്ള മെസ്സേജ് അതിലില്ല. ഇങ്ങനെ ഒരു സംഗതി പറയുന്നു, അല്ലാതെ ഞങ്ങൾ നടപ്പിലാക്കുന്നില്ല. അപ്പോൾ എന്താണ് ഹിന്ദുത്വത്തിൻ്റെ അടിസ്ഥാന പദ്ധതി, അവരുടെ അടിസ്ഥാന ശത്രുക്കൾ ആരൊക്കെയാണ്, അവരുടെ പദ്ധതികൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കാൻ ഇത്രയും മതി. നേരത്തെ പറഞ്ഞ യു സി എഫിൻ്റെയൊക്കെ ഏറ്റവും ഏറ്റവും അവസാനത്തെ റിപ്പോർട്ട്സ് എടുത്ത് പരിശോധിച്ച് നോക്കിയാലും ഓരോ വർഷവും ക്രിസ്ത്യാനികൾക്കെതിരായ അക്രമത്തിന് തോത് കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഒരു സൺഡേ പ്രാർത്ഥന പരസ്യമായി നടത്താൻ പറ്റില്ല. ഇന്ത്യ പോലെ രാജ്യത്ത് നടക്കണം. സൺഡേ പ്രാർത്ഥന നടത്തി അവിടേക്ക് ഇരച്ച് കയറി വരും, ജയ് ശ്രീറാം മുഴക്കും, ചിലപ്പോൾ അവിടെ കുരിശ് മാറ്റിയിട്ട് മറ്റേ അവരുടെ ചിഹ്നങ്ങൾ വരച്ചു വയ്ക്കും, കൊടി കെട്ടും, പള്ളികൾ തകർക്കും, മാതാവിൻ്റെ രൂപങ്ങൾ തകർക്കും. ഇപ്പോൾ സൺഡേ പ്രാർത്ഥന പലയിടത്തും ഒഴിവാക്കി ക്രിസ്ത്യാനികൾ, കാരണം നടത്താൻ പറ്റാത്ത ഒരു വലിയ വലിയ വയലൻസ് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതൊരു യാഥാർത്ഥ്യമായി മാറിക്കഴിഞ്ഞുവെന്നും കേരളത്തിന് പുറത്തേക്ക് പോയാൽ സ്വതന്ത്രമായി മതം പ്രാക്ടീസ് ചെയ്യാനും അവരുടെ വിശ്വാസം ആചരിക്കാനും പ്രബോധനം നടത്താനുള്ള അവരുടെ സ്വാതന്ത്ര്യത്തിൻ്റെ ഭാഗമാണ് മതം. ഞങ്ങളുടെ മതമാണ് ശരി, നിങ്ങളതിലേക്ക് വരുമെന്ന് ആർക്കും പറയാൻ കഴിയുന്നത് സ്വാതന്ത്ര്യം ഭരണഘടനാപരമായി ഇവിടെ എല്ലാവർക്കും ഉണ്ട്. അത് ചെയ്യാൻ കഴിയുന്നില്ല എന്നുള്ളൊരു പ്രശ്നം അവിടെ നിൽക്കുകയാണ്. അപ്പോൾ അതിനോട് എത്ര താതാത്മ്യപ്പെടാൻ പറ്റും, എത്രയൊക്കെ കോംപ്രമൈസ് ചെയ്താൽ പറ്റും? അടിസ്ഥാന ആശയം എന്ന് പറഞ്ഞാൽ മതരാഷ്ട്രം നിർമ്മിക്കുക എന്നുള്ള അവരുടെ ആശയമാണ്. അതിന് ബാക്കി പുറത്തേക്കുന്നവരെല്ലാം ശത്രുക്കളാണ്. അപ്പോൾ അതുകൊണ്ട് അത് മനസ്സിലാക്കാൻ അവർക്ക് കഴിയട്ടെ എന്ന് ഞാൻ പറയുക. വിശ്വാസികളുടെ യഥാർത്ഥ വികാരം എന്താണെന്ന് മനസ്സിലാക്കാൻ ലീഡർഷിപ്പ് കഴിയുന്നുള്ള വലിയൊരു കാര്യമാണല്ലോ. അതിപ്പം നിലവിൽ കത്തോലിക്ക സഭ അത് പൂർണ്ണമായിട്ടും എടുക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എടുത്തിട്ടില്ല എങ്കിൽ അവരതിന് അവരുടെ വിശ്വാസികളോട് സമീപകാലത്ത് മറുപടി പറയേണ്ടി വരും, അവരതിന് പേ ചെയ്യേണ്ടി വരും.
യെസ്, എന്തായാലും വഖഫ് ബില്ലിനെ അനുകൂലിക്കുകയും അത് പാസ്സാകണമെന്ന് പറയുകയും അതിനെ അനുകൂലിച്ച് വോട്ട് ചെയ്യണമെന്ന് പറയുകയും സഭ പറയുമ്പോൾ, വിളിച്ചു പറയുമ്പോൾ അവർ മറന്നുപോകുന്ന ചില വസ്തുതകളുണ്ട്, ചില കണക്കുകളുണ്ട്. കഴിഞ്ഞ കാലങ്ങളിൽ രാജ്യത്ത് ക്രൈസ്തവർക്കെതിരെ നടന്ന ആക്രമണങ്ങളുടെ എണ്ണം, തകർക്കപ്പെട്ട പള്ളികളുടെ എണ്ണം, മർദ്ദനമേറ്റ വൈദികരുടെ കണക്ക്, അത് മറക്കാതിരിക്കുന്നതാണ് നല്ലത്.